കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, wadakkanchery. Phone 04884294373.
കുണ്ടന്നൂർ കർമ്മലമാതാ ദേവാലയത്തിലെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അമ്പ് തിരുനാൾ വർണ്ണാഭമായി.
തിരുനാൾ ദിനമായ ശനിയാഴ്ച രാവിലെ ഫരീദാബാദ് രൂപത വൈസ് ചാൻസലർ റവറന്റ് ഫാദർ ഫ്രിജോ തറയിലിന്റെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന നടന്നു. ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് നവവൈദികൻ റവറന്റ് ഫാദർ ബിജോയ് പുൽപ്പറമ്പിൽ മുഖ്യ കാർമ്മികനായി. അതിരൂപത മദ്യവിരുദ്ധ സമിതി ഡയറക്ടർ റവറന്റ് ഫാദർ ദേവസി പന്തല്ലൂക്കാരൻ തിരുനാൾ സന്ദേശം നൽകി. വൈകിട്ട് 4:30-ന് വിശുദ്ധ കുർബാനയ്ക്ക് ഇടവക അംഗം റവറന്റ് ഫാദർ സിജോ കുറ്റിക്കാട്ടിൽ നേതൃത്വം വഹിച്ചു. തിരുനാൾ പ്രദർശനത്തിന് Mary Matha Major Seminary Rector Reverend Father Sebastian Chalakkal മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പൊന്നും കുരിശും വെള്ളിക്കുരിശും കൈകളിലേന്തി മുത്തുക്കുടകളുടെ വർണ്ണശോഭയിൽ ബാൻഡ് വാദ്യത്തിന്റെ അകമ്പടിയോടെ ഇടവക അംഗങ്ങൾ തിരുനാൾ പ്രദക്ഷിണത്തിൽ പങ്കെടുത്തു. ഇടവക വികാരി റവറന്റ് ഫാദർ സെബി കവലക്കാട്ട്, കൈക്കാരന്മാരായ ഷാജു കുറ്റിക്കാട്ടിൽ, റാഫി മേക്കാട്ടുകുളം, ജോൺ ചാലിശ്ശേരി, തിരുനാൾ കൺവീനർ റെജി ചെറുവത്തൂർ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. വൈകിട്ട് ഗാനമേളയും അരങ്ങേറി. VCV news, Kundannoor.